ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ, നഹി നഹി രക്ഷതി ഡുകൃഞ്ച് കരനേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. നമസ്കാരം. ജഗദ്ഗുരു ശങ്കരാചാര്യരുടെ പ്രസിദ്ധമായ ശ്ലോകമാണത്. ഇതെന്താണ് ഇപ്പോൾ ഇവിടെ ചൊല്ലാൻ കാരണം എന്ന് ചോദിച്ചാൽ കാരണമുണ്ട്. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗൃഞ്ച് കരനെ എന്നാ പറയുന്നത് ശങ്കരാചാര്യര്. അതായത് കാലം അടുക്കുന്ന സമയത്ത്, കാലൻ കൊണ്ടുപോകാൻ വരുന്ന സമയത്ത് ഡുഗൃഞ്ച് കരനെ വ്യാകരണശാസ്ത്രം ഓതിക്കൊണ്ടിരുന്നുകൊണ്ട് നിനക്ക് മോക്ഷം ഉണ്ടാവില്ല. അതുകൊണ്ട് ഹേ മൂഢനായ മനുഷ്യ, നീ ഗോവിന്ദനെ ഭജിക്കൂ, നിനക്ക് മോക്ഷം കിട്ടും എന്നാ പറയണേ. ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബം കഴിഞ്ഞു പോകുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ അവരുടെ എക്സാലോജിക് എന്ന കമ്പനിയും CMRL എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് ഈ രണ്ട് കമ്പനികൾക്കിടയിൽ നടന്ന അനധികൃതമായ 1,72,00,000 രൂപയുടെ നേരിട്ടുള്ള ഇടപാടും 1 കോടി രൂപ കൈക്കടമായി വാങ്ങിയ ഇടപാട് ചേർത്ത് വെച്ചുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൽ കൃത്യമായ അഴിമതി നടന്നു എന്ന് കണ്ട് വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ വേണ്ടി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം അനുമതി കൊടുത്തിട്ടുണ്ടായിരുന്നു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന്. തീർച്ചയായും അവർ വരും ദിവസങ്ങളിൽ വീണ വിജയനെ തേടിയെത്തും, അറസ്റ്റ് ചെയ്യാൻ എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ അതീവ ഗൗരവതരമായി കടന്നു പോകുന്നതിനിടയിലാണ് മധുരയിൽ വച്ച് CPM-ന്റെ 24ാമത് കോൺഗ്രസ് വരുന്നത്. ഈ 24ാമത് പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കുടുംബസമേതം തന്നെയാണ് മധുരയിൽ എത്തിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലാ വിജയൻ, മകൾ വീണ വിജയനും ചെറിയ മകനും മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസുമെല്ലാം മധുരയിൽ എത്തിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താവിശേഷം. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്. എല്ലാ മനുഷ്യർക്കും അവൻ ധനസമ്പാദനത്തിന് വേണ്ടി എത്ര കണ്ട് ഓടി നടന്നാലും എത്ര കണ്ട് ധനം സമ്പാദിച്ചാലും അവസാനം അവൻ അവനിലേക്ക് തന്നെ എത്തി നോക്കുന്നൊരവസ്ഥയുണ്ടാകും. എന്താണ് ഞാൻ ഇത്രയും കാലം നേടിയത് എന്ന് ഓർക്കുമ്പോൾ, അഥവാ താൻ നേടിയ ധനധാന്യ സമൃദ്ധിയൊന്നും തന്നെ ജീവിതത്തിൽ മോക്ഷം ഉണ്ടാക്കുവാൻ വേണ്ടി, തനിക്ക് മോക്ഷം നേടിത്തരുവാൻ വേണ്ടി പ്രാപ്തമല്ല എന്ന് തിരിച്ചറിയുന്ന അവസരത്തിൽ, അല്ലെങ്കിൽ കൂടുതൽ വൈതരണികൾ, ഉപദ്രവങ്ങൾ തന്നെ തേടിയെത്തുന്ന അവസരത്തിലെല്ലാം അവൻ ഈശ്വരനിലേക്ക് അഭയം തേടിയെത്തുന്നു എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എക്സാലോജിക് എന്ന കമ്പനിയിൽ CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ നേരിട്ട് വാങ്ങി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇതുപോലെ ഏതാണ്ട് 11ഓളം കമ്പനിയിൽ നിന്നാണ് അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ വീണ വിജയൻ മാസപ്പടിയായി കോഴയായി പണം കൈപ്പറ്റിയത് എന്നുള്ളതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് CMRL എന്ന കമ്പനി ഉൾപ്പെടെ 11 കമ്പനികൾ ഇങ്ങനെ മാസപ്പടി കൊടുത്തത് എന്നുള്ള വിഷയം തന്നെയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചത്. ഇതിൽ നഗ്നമായ അഴിമതിയുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ലഭിക്കേണ്ടിയിരുന്ന കൃത്യമായ വിഹിതം ഇതിലൂടെ നഷ്ടപ്പെട്ടു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് CMRL എന്ന കമ്പനിക്ക് അനധികൃതമായി കരിമണൽ ഖനനത്തിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ വഴിവിട്ട് ചില സഹായങ്ങൾ ചെയ്യുകയുണ്ടായി. അതിന് പ്രത്യുപകാരം എന്ന രീതിയിൽ തന്നെയാണ് മാസപ്പടിയായി മകൾക്ക് CMRL എന്ന കമ്പനിയിൽ നിന്നും ഇത്രത്തോളം ഭീമമായ തുക മാസപ്പടിയായി കൊടുത്തിരിക്കുന്നത് എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കേവലം 1 കോടി 72 ലക്ഷം രൂപയുടെയോ അല്ലെങ്കിൽ 1 കോടി രൂപ എംപവർ ഇന്ത്യ ലിമിറ്റഡ് എന്ന CMRL CMD ആയ ശശിധരൻ കമ്പനിയിൽ നിന്നും വീണ വിജയന് ലോണായി കിട്ടിയതോ മാത്രമല്ല ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം. ഏതാണ്ട് 1 ലക്ഷം കോടി രൂപയുടെ നഗ്നമായ അഴിമതിയാണിതിൽ നടന്നിരിക്കുന്നത് എന്നാണ് BJPയുടെ നേതാവായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് തുറന്നടിച്ചിരിക്കുന്നത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഷോൺ ജോർജ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഷോൺ ജോർജ് ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിൽ കക്ഷി ചേരുകയുണ്ടായി എന്ന് പറയുമ്പോൾ തീർച്ചയായും വീണ വിജയൻ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി അനുമതി കിട്ടിയിരിക്കുന്നു എന്നറിയുമ്പോൾ പിണറായി വിജയനും കുടുംബവും അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലായിരിക്കുന്നു. ഈ അവസരത്തിൽ തന്നെയാണ് മധുരയിൽ 24ാമത് പാർട്ടി കോൺഗ്രസ് വന്നതും. മധുരയിലെത്തിയ വീണ വിജയൻ അമ്മ കമലാ വിജയനോടൊപ്പം മധുരയിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയ വാർത്തയാണ് ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും കൗതുകകരമായ വാർത്ത, വിചിത്രമായ വാർത്ത. തഞ്ചാവൂരിലുള്ള ബൃഹദീശ്വര ക്ഷേത്രം ഏതാണ്ട് 1000 വർഷത്തെ പഴക്കം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകം, ഇന്ത്യയുടെ വാസ്തുകലാ ശില്പ വൈദഗ്ധ്യവും ഒരുപോലെ തന്നെ വിളിച്ചോതുന്ന ഈ സാംസ്കാരിക മണ്ഡപം സന്ദർശിക്കുന്നതിന് വേണ്ടി ധാരാളം സ്വദേശീയരും വിദേശീയരുമെല്ലാം തഞ്ചാവൂർ സന്ദർശിക്കുന്നുണ്ട്, ബൃഹദീശ്വര ക്ഷേത്രം സന്ദർശിക്കുന്നുണ്ട്. അവരെല്ലാവരും ഭക്തരായിക്കൊള്ളണമെന്നില്ല. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലാ വിജയനും ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന സമുച്ചയത്തിൽ നിന്ന് തൊഴുത് കുറിയിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മളെ ഇത്തരം കാഴ്ചകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതാവട്ടെ മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ മാധ്യമത്തിൽ കുറെ കാലം ജോലി ചെയ്തിരുന്ന ശീതൾ എന്ന് പറയുന്ന മിടുക്കിയായ ഒരു പെൺകുട്ടി തന്നെയാണ്, ജേർണലിസ്റ്റാണ്. ഇപ്പോൾ ശീതളിസം എന്ന് പറയുന്ന മറ്റൊരു ഓൺലൈൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ശീതളും കുടുംബവും ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ഇടയ്ക്കിടെ ദർശനം നടത്താറുണ്ട്. ഈ ദർശനവേളയിൽ തന്നെയാണ് വളരെ ആകസ്മികമായി വീണാ വിജയനെയും കമലാ വിജയനെയും ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്നും ശ്രീകോവിലിന്റെ ഭാഗത്തു നിന്നും ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്ന സമുച്ചയത്തിൽ നിന്നും തൊഴുതിറങ്ങി വരുന്ന, കുറിയിട്ട് തൊഴുത് ഇറങ്ങി വരുന്ന കാഴ്ച ശീതൾ കണ്ടതും ശീതൾ അത് പകർത്തിയതും.
എന്തായാലും ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ദൃശ്യത്തിന്റെ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, വീണാ വിജയന് എന്തുകൊണ്ട് ഭക്തി പാടില്ലേ, കമലാ വിജയന് ഭക്തി പാടില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അവർക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്. എന്നാൽ വൈരുദ്ധ്യാത്മക ഭൗതിക സിദ്ധാന്തവാദമായി നടക്കുന്ന CPM-ന്റെ കൊടിമൂത്ത നേതാവ് എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയൻ ഒരു കാരണവശാലും വിശ്വാസ സംഹിതകളിൽ ഉറച്ച് അധിഷ്ഠിതമായി ജീവിക്കുന്ന ഒരു മനുഷ്യനല്ല. പിണറായി വിജയന്റെ മകളും പിണറായി വിജയന്റെ ഭാര്യയും അതുകൊണ്ട് തന്നെ വിശ്വാസികളാണോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. ഇവിടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നിരിക്കുന്ന ഘട്ടത്തിൽ 2025 ഏപ്രിൽ 3-ാം തീയതിയാണ് വീണാ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാനുള്ള അനുമതി പുറത്തു വന്നത്. ഇതിനെ തുടർന്ന് 2025 ഏപ്രിൽ 4-ാം തീയതിയാണ് ബൃഹദീശ്വര ക്ഷേത്രത്തിൽ വീണാ വിജയനും അമ്മ കമലാ വിജയനും ക്ഷേത്ര ദർശനം നടത്തിയത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഈ വാർത്തയുടെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുഗ്രഞ്ചകരനെ എന്ന് പറഞ്ഞതുപോലെ, അതായത് നമുക്കെല്ലാം ഓരോരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അഥവാ കാലം കുറെ ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മളെ കടത്തിക്കൊണ്ട് പോകുന്നത് എന്നുള്ളൊരു കാഴ്ച വരുമ്പോൾ, അങ്ങനെയൊരു തിരിച്ചറിവ് വരുമ്പോൾ ഈശ്വരനിലേക്ക് ചെന്ന് ചേരുന്നൊരവസ്ഥയുണ്ടാകും. അത് തന്നെയാണ് ഇവിടെ വീണാ വിജയനും കമലാ വിജയനും അഭയം പ്രാപിച്ചത്. ബൃഹദീശ്വര ക്ഷേത്രത്തിൽ പരമശിവനെ കണ്ടു തൊഴുത് തങ്ങളുടെ വൈതരണികൾ ഒഴിഞ്ഞു പോകണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വഴിപാടുകൾ കഴിച്ചുകൊണ്ട് തന്നെയാണ് ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നിന്നും കമലാ വിജയനും വീണാ വിജയനും പുറത്തേക്ക് വന്നത്. അവർ കുറിയിട്ടിട്ടുണ്ടായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വീഡിയോ ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. എന്നാൽ ക്ഷേത്രത്തിന് പുറത്തു വന്നതിന് ശേഷം ക്ഷേത്ര സമുച്ചയം നോക്കി കണ്ട് നടക്കുന്നതിനിടയിൽ ക്ഷേത്രത്തിന്റെ പശ്ചാത്തലത്തിൽ സെൽഫി എടുക്കുന്നതിനിടയിൽ വീണാ വിജയൻ തന്റെ കുറി മായ്ച്ചു കളഞ്ഞുകൊണ്ടാണ് സെൽഫി എടുത്തത് എന്ന് കൂടി ശീതൾ രേഖപ്പെടുത്തുന്നുണ്ട്. വിശ്വാസവും കപടവിശ്വാസവും രണ്ടും രണ്ടാണ് എന്ന് പറയുന്നത് പോലെ തന്നെ ജനങ്ങൾക്ക് മുന്നിലൂടെ നടക്കുമ്പോൾ താൻ വിശ്വാസിയല്ലെന്നും താൻ വിപ്ലവകാരിയാണെന്ന് വരുത്തി തീർക്കുവാൻ ഒരു പറ്റ ആളുകൾ എപ്പോഴും ശ്രമിക്കാറുണ്ട്. എന്നാൽ വളരെ രഹസ്യമായി ഗോപ്യമായി അവർ ക്ഷേത്ര ദർശനം നടത്തുകയും പ്രസാദം സ്വീകരിക്കുകയും കുറി തൊടുകയും എല്ലാം ചെയ്യുന്നത് പതിവാണ്. കേരളത്തിൽ ഈ കാഴ്ച നാം പലപ്പോഴും കണ്ടിട്ടുണ്ട്. കൊടിമൂത്ത കമ്മ്യൂണിസ്റ്റുകാരെന്ന് അവകാശപ്പെടുന്ന പലരും ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ട്, പ്രാർത്ഥന കഴിച്ചിട്ടുണ്ട് എന്നുള്ളതും നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതെല്ലാം അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. ആർക്കും അവരുടെ വിശ്വാസ പ്രമാണങ്ങളെ നിഷേധിക്കാൻ ഒരു കാരണവശാലും അർഹതയില്ല, അംഗീകാരമില്ല. എന്നാൽ പൊതുജനത്തെ കബളിപ്പിച്ചുകൊണ്ട് തങ്ങൾ വിശ്വാസികളല്ല എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വൈതരണികൾ വന്നുപെടുമ്പോൾ, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ ഈശ്വരനിൽ അഭയം പ്രാപിക്കുന്ന ഒരു പതിവ് കാഴ്ച തന്നെയാണ് തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ കണ്ടത് എന്നാണ് ശീതളിന്റെ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ പിടിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഒരു കാരണവശാലും രക്ഷപ്പെട്ടു മാറാൻ സാധിക്കില്ല. Serious fraud investigation office register ചെയ്തിട്ടുള്ള കേസുകളിലെല്ലാം തന്നെ ജാമ്യമില്ലാത്ത വകുപ്പ് ചേർത്ത് തന്നെയാണ് അവർ കേസുകൾ എടുക്കാറുള്ളത്. അതുകൊണ്ട് ജാമ്യം പോലും കിട്ടാൻ സാധ്യതയില്ലാത്ത വകുപ്പാണ് ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് 447-ാമത്തെ വകുപ്പ് ചേർത്താണ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ പരമശിവനെ തൊഴുത് വഴിപാടുകൾ കഴിച്ച് പ്രദക്ഷിണം വെച്ച് പുറത്തിറങ്ങിയ വീണാ വിജയനും കമലാ വിജയനും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുടുംബത്തിനുമെല്ലാം ഇതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമോ? പരമശിവൻ പ്രസാദിക്കുമോ? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ അവരുടെ അന്വേഷണത്തിൽ നിന്ന് പിന്മാറുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ, നഹി നഹി രക്ഷതി ഡുക്രിഞ്ച് കരനേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.